ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തുളസിച്ചെടി കണ്ട് ഞെട്ടണ്ട കേട്ടോ. തുളസിച്ചെടി എന്നും തുളസിയില തുള്ളി തുള്ളിയിട്ട് തുളസിച്ചെടിയൊക്കെ ആകെ ഇലകളില്ലാതായിരിക്കണം. കുഞ്ഞിന് കുളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തുളസി ഇല ഇട്ടിട്ടുള്ള വെള്ളത്തിലാണ് കുളിപ്പിക്കാറ്. അപ്പം അതിനായിട്ട് തുളസിയില നുള്ളിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
തുളസിയിലയും പനിക്കൂർക്കയും ഇട്ടിട്ടുള്ള വെള്ളത്തിലാണ് കേട്ടോ കുളിപ്പിക്കാറ്. അതിന് അമ്മ പനിക്കൂർക്കൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിന് തുളസിയില പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അമ്മ പൊട്ടിക്കും, എന്നോടൊന്ന് പൊട്ടിക്കുമെന്ന് പറഞ്ഞതായിരുന്നു. അപ്പം ഞാനതൊക്കെ പൊട്ടിച്ച് ഇട്ട് അമ്മയാണ് വെക്കാറ് കേട്ടോ പൊതുവേ. ഇപ്പം ഞാനത് പൊട്ടിക്കാൻ വേണ്ടി വന്നപ്പോൾ പിന്നെ ഞാൻ ഏതായാലും പൊട്ടിക്കല്ലേ, അപ്പം ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് തുടങ്ങിയതാണ്. നന്നായിട്ട് പനിക്കൂർക്കയും തുളസിയില ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് അത് തണുത്താറിയതിന് ശേഷമാണ് നമ്മളതിൽ കുഞ്ഞിനെ കുളിപ്പിക്കാറ്.
അത് അനിയേട്ടൻ്റെ അമ്മ പറഞ്ഞു തന്നതാണ് കേട്ടോ.
അത്.
അനിയേട്ടൻ്റെ അമ്മ അങ്ങനെയാണ് കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഉണ്ടാക്കാറ്. അങ്ങനെ വെള്ളം ഉണ്ടാക്കിയിട്ടാണ് കുളിപ്പിക്കാറ്. അങ്ങനെ ഞാനും കേട്ടോ ചെയ്യൽ തുടങ്ങിയത്. അപ്പം നമുക്ക് അമ്മ പറയുന്നത് നീരിറങ്ങാതിരിക്കാനാണ്, നമ്മളങ്ങനെ കുഞ്ഞുങ്ങളെ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നീരിറങ്ങില്ല എന്നാണ് പറയുക. പിന്നെ ഞാനും അങ്ങനെ ചെയ്യൽ തുടങ്ങിയത്. എന്ത് ഞാനും പൊന്നൂസും കൂടി ഇരുന്നിട്ട് ഞാൻ പയറ് കഴിക്കുകയാണ്, പൊന്നൂസ് ബിസ്ക്കറ്റ് ഇരുന്ന് കഴിക്കുകയാണ്. അവൻ ടി വിയും കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇരുന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് പിന്നെ സ്കൂളില്ലാത്ത കാരണം കുട്ടികൾക്കൊക്കെ ലീവാണ് കാരണം കുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും ഇന്ന് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് Sunday ആയ കാരണം പിന്നെ എല്ലാവരും ലീവാണ്. അമ്മ അതേ അച്ഛന് ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് എല്ലാവർക്കും വളം വിളമ്പാൻ നിന്നതാണ്. അങ്ങനെ പിന്നെ ഞാൻ കഴിക്കാൻ ഇരുന്ന്. പൊന്നൂസാണെങ്കിൽ പിന്നെ ഒറ്റയ്ക്ക് കഴിക്കണ ഇപ്പോൾ അതിൻ്റെ ശേഷം ഒറ്റയ്ക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ അവന് വാരി കൊടുക്കുക തന്നെ വേണം. അപ്പോൾ പിന്നെ ഞാൻ വേഗം അവനക്ക് വാരി കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ കഴിക്കാറ്. അപ്പോൾ പിന്നെ അതേ അവന് കൊടുക്കൽ കഴിഞ്ഞത് ഞാനും ഇരുന്ന് കഴിക്കണം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.